അല്ല, ഇത് സ- പാട്ട്.
നേരെ വെക്കോ.
ഹലോ ഗെയ്സ്, ഞാൻ കുറച്ച് ദിവസം നാട്ടിലൊന്നും ഉണ്ടായിട്ട് എനിക്ക് ബ്ലോഗ് യൂട്യൂബിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഗൾഫിലുണ്ടായ ഗെയ്സ്. ഇതാ ഞാൻ കുറെ എന്റെ ഫ്രണ്ട്സിനും അയൽവാസികൾക്കും ജ്യേഷ്ഠന്മാർക്കെല്ലാം ഞാൻ കുറച്ച് ഇത് കൊണ്ടുവന്ന. ഇതാ ഞാൻ കൊണ്ടുവന്ന സാധനം വാ ഗൾഫിൽ നിന്ന്. ഇതാ ഇതാ ഇതെന്റെ അപ്പുറത്തെ അയൽവാസിക്കായ സുമേഷിന് കൊണ്ടുവന്ന ബദാമാണ് ഇത്. സുമേഷ് പ്രത്യേകം പറഞ്ഞിരുന്നു പിസ്ത കൊണ്ടുവരണം. ഇതാ അവന്റെ കുട്ടികൾക്കുള്ള ഇതാണ്. പിന്നെ അവർക്കുള്ള അതിന്റെ അപ്പുറത്തെ അഷ്റഫിന്റെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനം അവന്റെ ജ്യേഷ്ഠൻ തന്നതാണ്. ഇതാ അവർക്കുള്ള ജ- അഷ്റഫ് എന്റെ കയ്യിൽ വി- തന്നതാണ് മിഠായും ഒരു മൊബൈൽ ഫോണും. ഇത് പിന്നെ എന്റെ മൂത്തമാന്റെ മോളെ അച്ഛർക്ക് എന്നോട് പറഞ്ഞു ഇത് ഇങ്ങനത്തെ ഡ്രസ്സ് കൊണ്ടുവരണോ. ഇതാ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സ് അവർക്ക് കൊണ്ടുവന്നു. അവർ പാവമാണ്, അവർക്ക് അത്ര പൈസയില്ല, അങ്ങനെ അവർക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. ഇതാ ഇതെല്ലാം അവർക്കാണ്. ഇതെന്റെ ഒരു അനിയനുണ്ട്, അവന് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അവൻ ചെല്ലി എന്നോട് നൈക്കിന്റെ ബ്രാൻഡഡ് ഷൂ വേണമെന്ന്. ഇത് അവന് ആ ഷൂ അവൻ കരഞ്ഞോണ്ട് നിൽക്കും. അങ്ങനെ ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അവൻ ഇതാ നല്ല ബ്രാൻഡഡ് ഷൂ. ഇത് എന്റെ പെങ്ങളെ മോനുണ്ട് ചെറിയ മൂസീനും ചെല്ലിയിട്ട് അവർക്ക് ഞാൻ ഇതാ ചെരുപ്പ് കൊണ്ടുവരുന്നത് അവർ പ്രത്യേകം പറഞ്ഞിന്. ഇത് എന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇത് ഇത് കത്രി ഞാൻ കൊണ്ടുവന്നിന് കേസ്. രണ്ട് സോപ്പ് കൊണ്ടുവന്നിന്. എന്റെ ആ ഉമ്മ പറഞ്ഞിന് എനിക്ക് വിക്സിന്റെ തലവേദന, അതും കൊണ്ടുവന്നിന് കേസ്. ഇത് അത്തിക്ക, ഇതാ ഇതിന്റെ പേര്. ഇതെല്ലാം അവർക്കാണ്, എന്റെ ഉമ്മക്കാണ്. ഇതെല്ലാം ഞാൻ കൊണ്ടുവന്നിന് കേസ്. ഇതാ ചെരുപ്പ് കൊണ്ടുവന്നിന്, നല്ല അടിപൊളി ചെരുപ്പാണ്. അല്ല ഗേസ്, ഇത് കൊറേ സാധനം ഉണ്ട്. ഇതാ ഇതെല്ലാം നോക്കൂ ഗേസ്. ഇതാ വേ കാട്ടിക്കൂടാ, ഇതെല്ലാം കാട്ടിക്ക. ഇപ്പൊ എനിക്ക് കുറച്ച് ക്ഷീണവും തലവേദനയും ഒരു പനീന്റെ ലക്ഷണമുണ്ട്. എല്ലാം ഗ- നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എന്റെ ഈ ചാനൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ബൈ.